അങ്ങനെ അജയന്റെ ഭീഷണി എല്ലാം കേട്ട് ആകെ തകർന്ന് വിഷമിച്ച് അകത്തേക്ക് ഓടുകയാണ് കേട്ടോ മാനസ. അവൾ ഓടിയത് കാണുമ്പോൾ ജയനിർമ്മലയുടെ ഉള്ളിൽ ചിരി വരികയാണ്. അവൾ സ്പോട്ടിൽ തന്നെ ഏട്ടാ നിൽക്ക് എന്ന് പറയാൻ കേട്ടോ അജയനോടും ഭാര്യയോടും. എന്നിട്ട് അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ അകത്തേക്ക് പോ. ഇത് കേട്ടതും സൂര്യനും ദേവനും വളരെ ദേഷ്യത്തോടുകൂടി, അമ്മേ എന്തൊക്കെയാ അമ്മേ ചെയ്യാൻ പോകുന്നത്? എന്താടാ മാനസയുടെ ജീവൻ നശിപ്പിച്ചു എന്ന പേരുദോഷം തന്നെ എനിക്കുണ്ട്. ഇനി അവളുടെ അച്ഛനെയും അമ്മയെ നഷ്ടപ്പെടുത്തി എന്നും കൂടി ഞാൻ കേൾപ്പിക്കണോ? ഇവര് ഇവിടെ നിന്നും ഇറങ്ങി വല്ല കടുങ്കൈ ചെയ്താൽ പിന്നെ അവൾക്ക് അച്ഛനെയും അമ്മനെയും ഉണ്ടാക്കി കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? എന്തായാലും ഈ വീട് നമ്മൾ മാനസയുടെ പേരിൽ എഴുതി കൊടുക്കാൻ തീരുമാനിച്ചതല്ലേ, അതുകൊണ്ട് ഈ വീട് അവൾക്കങ്ങ് കൊടുത്തു എന്ന് കരുതിയാൽ മതി. അതുകൊണ്ട് ഏട്ടനും ഏട്ടത്തിയും അകത്തേക്ക് പോ എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് വളരെ സന്തോഷത്തിൽ തന്നെ അജയനും പ്രസീതയും പെട്ടെന്ന് തന്നെ അകത്തേക്ക് പെട്ടിയും സാധനങ്ങളുമായിട്ട് കടന്നു പോവാണ്. ശേഷം സൂര്യ പറയുന്നുണ്ട്, ഇനി അമ്മക്ക് തോന്നുന്നുണ്ടോ ഭാവന ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുമെന്ന്? ഇവരുള്ള വീട്ടിലേക്ക് ഇനി അവൾ ഒരിക്കലും വരില്ല. അപ്പോൾ ജയനിർമ്മൽ പറയുന്നുണ്ട്, അത് ഞാൻ ഭാവനയോട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞില്ലല്ലോ. ഇവരെന്തായാലും അവളുടെ കാര്യത്തിലൊന്നും ഇനി ഇടപെടാനും പോകുന്നില്ല. മാത്രവുമല്ല മാനസക്ക് ഇപ്പോൾ ഒരാളുടെ പരിചരണം ആവശ്യമാണ്. എന്നെക്കൊണ്ട് ഇനി ഒറ്റയ്ക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാവനയും ഈ വീട്ടിലില്ല. അതുകൊണ്ട് അത് അവളുടെ അമ്മ തന്നെയാകുമ്പോൾ കൂടുതൽ സൗകര്യമായി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജയനിർമ്മൽ അകത്തേക്ക് പോവാണ്. സൂര്യ ആവട്ടെ ഇതിനെല്ലാം മറുപടി ഞാൻ കാണിച്ചു തരാം, അമ്മയുടെ ഓരോ വാശികൾക്ക് മുന്നിൽ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വണ്ടിയും എടുത്ത് പുറത്തേക്ക് പോവാണ്. ദേവന് വളരെ ദേഷ്യപ്പെട്ട് തന്നെ അകത്തേക്ക് പോവാണ്. എല്ലാം നീ അനുഭവിച്ചോ ചെയ്യാൻ, മൂക്രം പാമ്പിനെയാണ് നീ അകത്ത് കയറി താമസിപ്പിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാവരും പോയ ശേഷം ജയനിർമ്മല മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹാവു ഈശ്വര ഭാഗ്യം, ഞാൻ പ്രതീക്ഷിച്ചതുപോലൊരു പൊട്ടിത്തെറിയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇനി ദേവേട്ടനെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് ഒന്ന് തണുപ്പിക്കണം എന്ന് അവൾ വിചാരിക്കുകയാണ്. അകത്തേക്ക് പോയ ദേവന്റെ പിന്നാലെ തന്നെ ജയം എത്തുന്നുണ്ട് കേട്ടോ. ദേവേട്ട, ഞാൻ ചെയ്ത കാര്യങ്ങൾ ദേവേട്ടൻ നന്നായിട്ടൊന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്കൂ, അപ്പോൾ അതിനുള്ള മറുപടി എല്ലാം കിട്ടും. ഞാൻ ആരെയും എതിർക്കാൻ വേണ്ടി ചെയ്തതില്ല. നാളെ ഏട്ടനും ഏട്ടത്തെയും വല്ല ആത്മഹത്യയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് നമ്മോടൊപ്പം നിൽക്കുന്ന മാനസം തന്നെ നമുക്കെതിരെ തിരിയും. പിന്നെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതെല്ലാം കൊണ്ട് മാത്രമാണ് ഞാൻ അവരോട് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവിടെ കയറി താമസിക്കാൻ പറഞ്ഞത്. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇനി ഒരിക്കലും ഭാവന ഈ വീട്ടിലേക്ക് വരണ്ട എന്നാണ് നീ തീരുമാനിച്ചത്? ഇവർ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞാൽ അവളുടെ വീട്ടുകാർ ഇനി അവളെ ഈ വീട്ടിലേക്ക് അയക്കുമോ? അപ്പോൾ ജയ പുച്ഛത്തോട് പറയുന്നുണ്ട്, അതിന് ഭാവന ഇവിടേക്ക് വന്നിട്ട് വേണ്ടേ, അവൾ ഇനി അവളുടെ വീട്ടിൽ കഴിയാനല്ലേ ഉദ്ദേശം. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇവിടെ ഒറ്റപ്പെടാൻ പോകുന്നത് ശരിക്കും നമ്മുടെ മകനാണ് ജയ. അവൻ ഇനി ഈ വീട്ടിലേക്ക് വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ജയ പറയുന്നുണ്ട്, പിന്നെ അവനെ എവിടെ പോകാൻ, അച്ചി വീട്ടിൽ താമസിക്കാനോ? അതിൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അവൻ വേണമെങ്കിൽ പൊക്കോട്ടെ, അത് കഴിഞ്ഞാൽ തിരികെ വന്നോട്ടെ. ഒരു ദിവസം പോലും അവിടെ തങ്ങാൻ ഞാൻ അവനെ അനുവദിക്കില്ല. അതിന് സമ്മതിക്കണമെങ്കിൽ ഈ ജയനിർമ്മല രണ്ടാമത് ജനിക്കണം. അവനെ ഇങ്ങോട്ടേക്ക് വരുത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം. തൽക്കാലത്തേക്ക് മാനസമോളെ ആരുമില്ലാത്തവളാക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല. അതുകൊണ്ട് അവൾ ഇവിടെ തന്നെ അവരുടെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വെല്ലുവിളിക്കുന്നത് പോലെയാണ് കേട്ടോ ജയനിർമ്മല അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. ദേവനാകട്ടെ ആകെ അസ്വസ്ഥയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അകത്ത് അജയനും ഭാര്യ പ്രസീതയും അവരുടെ പ്ലാൻ സക്സസ് ആയി എന്ന നിലയിൽ കൈ കോർക്കുകയാണ് കേട്ടോ. എന്നിട്ട് മോൾ എവിടെ എന്ന് പറഞ്ഞ് മാനസിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മാനസ അവരെ കണ്ടതും ആകെ ഷോക്കുകയാണ്. നിങ്ങൾ പോയില്ലേ, നിങ്ങളെ ആന്റി പുറത്താക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഇനി എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ നിങ്ങളുടെ ഈ വരവ് നല്ല മനസ്സോടെ ആയിരിക്കില്ല എന്ന് എനിക്കറിയാമെന്ന് മാനസ പറയാണ്. ഞങ്ങൾക്ക് എന്ത് ഉദ്ദേശം? ഇനിയുള്ള കാലം ഞങ്ങളുടെ മകളുടെ കൂടെ താമസിക്കണം, അത്ര തന്നെ എന്ന് അജയനും പറയാം കേട്ടോ. എൻ്റെ മോളെ, നീ ഇപ്പോഴും ഒരു സ്വപ്ന ലോകത്താണ് ജീവിക്കുന്നത്. യാഥാർത്ഥ്യത്തിലേക്ക് നീ തിരികെ വരണം. ഭാവന ഗർഭിണിയായ സ്ഥിതിക്ക് ഇനി നിനക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല. ഭാവനയിലൂടെ ഒരു അനന്തരാവകാശി ഈ വീട്ടിൽ ജനിച്ചാൽ പിന്നെ നിനക്ക് ഇവിടെ വെറും കറിവേപ്പിലയുടെ സ്ഥാനമാണ്. ഇങ്ങനെ പല കാര്യങ്ങളും അജയനും പ്രസീതയും മാനസയെ പറഞ്ഞ് ധരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം മാനസ അത് വിശ്വസിക്കുന്നുണ്ടെങ്കിലും മറുവശം അവൾ അതിനെ തള്ളിക്കളയുന്നുണ്ട്. അങ്ങനെ അവളുടെ മനസ്സാകെ മാറ്റിമറിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കാൻ കേട്ടോ. മാനസ പറയുന്നുണ്ട്, നിങ്ങൾ ആത്മഹത്യാ ഭീഷണി മുടക്കിയത് കൊണ്ട് മാത്രമാണ് ആന്റി നിങ്ങളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചത്. അല്ലാതെ സൂര്യക്കും മംഗളും നിങ്ങൾ ഇവിടെ നിൽക്കുന്നതിന് ഒരു താല്പര്യവുമില്ല. മാത്രമല്ല നിങ്ങൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ഒരിക്കലും ഭാവന ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല. ഇത് കേട്ട പ്രസീത പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അവൾ ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുത്. നിന്റെ ജീവിതം നശിപ്പിച്ചവളാണ് അവൾ. കതിർമണ്ഡപം മുഹൂർത്തം വരെ എത്തിയ നിന്റെ വിവാഹം അവളാണ് തല്ലിക്കെടുത്തിയത്. അതുകൊണ്ട് അവൾക്ക് അങ്ങനെ ഒരു ജീവിതം ഇനി വേണ്ട. ഞങ്ങൾ ഈ ചെയ്തതെല്ലാം നിന്റെ ഭാവിക്കും വേണ്ടി മാത്രമാണ്. എന്നും നിന്റെ പിന്നാലെ നടന്ന് നിനക്ക് ഇങ്ങനെ ഉപദേശം തരാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല മോളെ. അതുകൊണ്ട് നീ തന്നെ നന്നായിട്ട് ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോവാൻ കേട്ടോ. അല്പം മുന്നോട്ട് പോയതിനു ശേഷം അവർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കാരണം മാനസയാവട്ടെ അവർ പറഞ്ഞ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ദുഃഖിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സേതു ആരും കാണാതെ മദ്യം കഴിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന രമേശനും ഭരത്തും നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അന്നേ ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇതെല്ലാം പിന്നീട് ഒരു ബാധ്യതയാകും, പ്രശ്നമാകും എന്നൊക്കെ. അന്ന് ആരും കേട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഭാവനേച്ചിയുടെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് ആലോചിച്ചിട്ട് കുടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. എല്ലാം നേരത്തെ ആലോചിക്കണമായിരുന്നു. എന്തായാലും ഇനി ആ മാനസ സൂര്യേട്ടനും ഭാവനേച്ചിക്കും ഒരു ബാധ്യത തന്നെയാകും എന്നൊക്കെ പറയാണ്. അങ്ങനെ ഒരുവിധം സേതുവിനെ പൊക്കി അവർ വീട്ടിലെത്തുകയാണ് കേട്ടോ. അവിടെയായിട്ട് ഗായത്രിയും മായും സേതുവിനെ കാണാതെ ആകെ ടെൻഷനിലായി ഫോണിലേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സേതുവിന്റെ കോലം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ദേഷ്യം വരികയാണ് കേട്ടോ. ഭരത്തിനെ കണ്ട് ഗായത്രി ചോദിക്കുന്നുണ്ട്, ഇവനെ എവിടെ നിന്ന് കിട്ടി? ഇവന് ഈ വീടൊക്കെ അറിയാൻ പാടുണ്ടോ? ഇത് കണ്ടോണ്ട് ഭാവനയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഭാവനേച്ചിയുടെ ജീവിതം നഷ്ടപ്പെട്ടു, നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞാണ് സേതുവേട്ടൻ കള്ളു കുടിച്ചത് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഭാവനയ്ക്ക് ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. അന്നേ ഞാൻ പറഞ്ഞതാണ് ഇതൊക്കെ പിന്നീട് ഒരു പ്രശ്നമാകുമെന്ന്. പക്ഷെ ഞാൻ പറയുന്നതൊന്നും ആരും ചെവി കൊള്ളില്ലല്ലോ എന്നൊക്കെ ഭരത് പറയാണ്. ദേഷ്യത്തോടു കൂടി ഭാവന ചോദിക്കുന്നുണ്ട്, അതിനിവിടെ ഇപ്പോൾ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? പ്രശ്നമൊന്നും ഉണ്ടായില്ലേ? ഭാവനേച്ചി ഗർഭിണിയായ സ്ഥിതിക്ക് ഇനി മാനസ ആ കുഞ്ഞിനെ നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞിനെ പിന്നീട് അവൾ എന്ത് ചെയ്യാനാ? അതെല്ലാം നോക്കിക്കോ അമ്മേ, അവളിനി ഇവർക്കൊരു ബാധ്യതയായിരിക്കും. ആ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ ഭരത് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് ആകെ ടെൻഷനായി വിഷമത്തിൽ നിൽക്കുന്നുണ്ട് ഭാവന. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല ഭരത്തെ. മാനസയെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അവൾ ഒരിക്കലും അങ്ങനെയൊരു ചതി ചെയ്യില്ല. മാത്രമല്ല എൻ്റെയും സൂര്യയുടെയും കുഞ്ഞിനെ അവൾ ഞങ്ങൾക്ക് തരാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? അവൾക്കിപ്പോഴും അവളുടെ ഭാവിയുടെ കാര്യത്തിൽ നല്ല ആശങ്കയുണ്ട്. എനിക്കൊരു കുഞ്ഞ് പിറക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് എന്ത് അനാഥയാകുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഞാനും സൂര്യയും അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, എന്ത് പ്രതിസന്ധി വന്നാലും ഞങ്ങൾ മൂന്ന് പേരും ഒറ്റക്കെട്ടായി നിൽക്കും. അവളുടെ പ്രസവം വരെ അവൾ ഈ ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് കുഞ്ഞിനെ ഞങ്ങൾ സ്വീകരിക്കുകയും ഈ രണ്ട് മക്കളെ ഞങ്ങൾ ഒരുമിച്ച് വളർത്തും.
അതുതന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. വെറുതെ എഴുതാപ്പുറം വായിച്ച് എല്ലാവരും ഇനി ടെൻഷനാക്കരുത് എന്നൊക്കെ പറയാം കേട്ടോ ഭാവന ഭരത്തിനോട്. ചേച്ചി അങ്ങനെ വിശ്വസിച്ചോ? ഞങ്ങൾക്കും അങ്ങനെ വിശ്വസിക്കാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഞാൻ വരാനിരിക്കുന്ന ഒരു സാധ്യതയെക്കുറിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ ഭരത് പറയാം കേട്ടോ. പിന്നീട് അവൻ അവിടെ നിന്നും ഇറങ്ങുകയാണ്. മായ പറയുന്നുണ്ട്, ഭരത് പറയുന്നത് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല ഭാവന. മാനസയുടെ അമ്മയും അച്ഛനും അല്ലെങ്കിൽ തന്നെ ഒരു കാരണത്തിന് നോക്കി നിൽക്കുകയാണ്. അവർ വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വരും എന്നൊക്കെ പറയാം കേട്ടോ. ഇല്ല മായേച്ചി, എന്തും നേരിടാനുള്ള മനസ്സ് എനിക്കിപ്പോഴുണ്ട്. ഞാൻ അതിനുള്ള പ്രാപ്തിയായി കഴിഞ്ഞു എന്നൊക്കെ പറയാൻ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ മാനസക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ പ്രസീത കിച്ചണിലെ. മാനസ ഒന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ അപ്പോഴേക്കും കിച്ചണിലും കയറി, ഇനി ഇവിടുത്തെ കാര്യങ്ങൾ അമ്മ അങ്ങ് തീരുമാനിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ ചുമ്മാ കയറിയതല്ലടി, നിനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കയറിയത്. ഇനി നിന്റെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത് ഞാനാണ്. അപ്പോൾ മാനസ് ചോദിക്കുന്നുണ്ട്, ആൻറ്റി അതിന് വിട്ടു തരുമോ? ആൻറ്റിക്ക് തന്നെ എല്ലാം സ്വന്തം ചെയ്യണം എന്ന് നിർബന്ധമായിരുന്നല്ലോ എന്ന് പറയാണ്. അതൊക്കെ പണ്ട്, ഇപ്പോൾ ഭാവനയും ഈ വീട്ടിൽ നിന്ന് പോയില്ലേ, ഇനി അവൾക്ക് ഒറ്റയ്ക്ക് നിന്നെ നോക്കാൻ കഴിയില്ലെന്ന്. പകരം ഒരാളെ വെക്കണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞങ്ങൾ തന്നെ നിന്റെ കൂടെ ഇല്ലേ, നിന്റെ ഇടവും വലവും ഞങ്ങളുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടച്ചാൽ നിന്നെ നോക്കാൻ എനിക്കറിയാം എന്നൊക്കെ പറയാണ്. മോൾ ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് കൂടെ നിൽക്കണം, അത്രയേ ഉള്ളൂ എന്നും അജയനും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മയും അച്ഛനും പറഞ്ഞ് ഇന്നേ വരെ ഞാൻ അനുസരിച്ച് നിന്നിട്ടല്ലേ ഉള്ളൂ. പക്ഷെ ഒരിക്കലും നീതിക്ക് നിരക്കാത്ത കാര്യം ചെയ്തപ്പോഴാണ് ഞാൻ അച്ഛനും അമ്മയുമായിട്ട് വഴക്കിട്ടതും ഇങ്ങനെ അകന്നു നിന്നതും. ഇനിയും അങ്ങനെയാണ് തുടരാനുള്ള ഭാവമെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളുടെ കൂടെ നിൽക്കില്ല, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം എന്ന് മാനസ പറയാം കേട്ടോ. അന്ന് അച്ഛനും അമ്മയും അങ്ങനെ ഒരു ക്രൂരത ചെയ്തില്ലായിരുന്നെങ്കിൽ എത്ര സന്തോഷത്തോടെ കഴിയേണ്ട വീടായിരുന്നു ഇത്. എനിക്കും ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു. എല്ലാത്തിനും കാരണം എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് എന്ന് പറയാം കേട്ടോ മാനസ. അപ്പോൾ മാനസ പറയണത്, ദേ അച്ഛാ, വേണ്ടാത്ത കാര്യങ്ങളൊന്നും വെറുതെ മനസ്സിലിട്ട് ദുരുദ്ദേശത്തോടു കൂടി ഈ വീട്ടിൽ കഴിയണ്ട, എല്ലാവർക്കും സമാധാനത്തോടെ കഴിയണം, ഇനിയും അങ്ങനെ തന്നെ പോയാൽ മതി എന്നൊക്കെ പറയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ മുന്നിലെ ഏറ്റവും വലിയ പ്രശ്നം നിന്റെ ഭാവിയാണ്. അത് സുരക്ഷിതമാക്കാൻ വേണ്ടി ഞങ്ങൾ ഏത് വഴിയും സ്വീകരിക്കും. ആണായിട്ടും പെണ്ണായിട്ടും ദൈവം ഞങ്ങൾക്ക് നിന്നെ മാത്രമേ തന്നിട്ടുള്ളൂ. നിന്റെ ജീവിതം ഞങ്ങളുടെ കൺമുൻപിൽ ഇങ്ങനെ നശിച്ചു പോകാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് സൂര്യയുടേതാണെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യാനും ഞങ്ങൾക്കറിയാം എന്ന് പറയാൻ കേട്ടോ. അച്ഛനും അമ്മയും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മാനസ് ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങൾ നിന്നോട് നേരത്തെ പറയുന്നില്ല, പക്ഷേ എന്തുകൊണ്ട് നിന്റെ ഭാവിക്ക് സേഫായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുകയുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാൻ കേട്ടോ. മാനസ ആകെ ചിന്തിച്ച് ടെൻഷനായി നിൽക്കുന്നുണ്ട്, ഇനി ഇവരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാലോചിച്ചിട്ട്. അതേസമയം വിജയപത്മനെയും ജാനകിയെയും കാണാൻ വേണ്ടിയിട്ട് ഭരത് എത്തുകയാണ്. അങ്ങനെ ഇന്ന് വീട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ അവൻ പറയാൻ കേട്ടോ. സേതുവേട്ടൻ ആകെ വെള്ളം അടിച്ച് ബോധം കെട്ട് കിടക്കുകയാണ്. അത് ഭാവനേച്ചിയുടെ പേരും പറഞ്ഞിട്ടാണ്. വീട്ടിലാർക്കും ചേച്ചിയുടെ ഭാവി ആലോചിച്ചിട്ട് ഒരു സമാധാനവുമില്ല. പക്ഷെ എല്ലാവരും മനഃപൂർവ്വം സഹിച്ച് പിടിച്ചു നിൽക്കുക എന്നുള്ളൂ. ഇനിയും അതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. ചേച്ചിയുടെയും സൂര്യേട്ടൻ്റെയും ഭാവി സുരക്ഷിതമാകണം. അതിന് ആ മാനസ അവർ അവർക്കൊരു ബാധ്യത തന്നെയായിരിക്കും ആ കുഞ്ഞും എന്നൊക്കെ പറയാം കേട്ടോ ഭരത്. ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ചപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇത് വേണ്ട വേണ്ട എന്ന്. അതുപോലെ തന്നെ ഇപ്പോൾ കാര്യങ്ങൾ സംഭവിച്ചില്ലേ? ഇനി പ്രസവം കഴിഞ്ഞ് ആ മാനസ കുഞ്ഞിനെ സൂര്യേട്ടനും ഭാവനച്ചും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ എന്താവും അവസ്ഥ? ആലോചിച്ചിട്ട് തന്നെ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ഭരത് പറയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഭരത് പറയുന്ന കാര്യമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഭാവനയുടെ ജീവിതം സുരക്ഷിതമാക്കുക തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഏതൊരറ്റം വരെ പോകാനും ഞങ്ങളും തയ്യാറാണ് എന്നൊക്കെ പറയാം കേട്ടോ. ജാനകിയും പറയുന്നുണ്ട്, അരെ അതേ ഭരത്തെ, ഞങ്ങളുടെ മുന്നിലെയും ഏറ്റവും വലിയ ലക്ഷ്യം അത് തന്നെയാണ്. അത് നമ്മൾ ഒന്നിച്ചു നിന്ന് തന്നെ നിറവേറുക തന്നെ ചെയ്യും എന്നൊക്കെ പറയാം കേട്ടോ.